ആരെയാടോ പറ്റിക്കുന്നത്? ആരെയാ പറ്റിക്കുന്നത്? ഏ എടാ നീ സൂക്ഷിക്കണം, നിനക്കെതിരെ കൊട്ടേഷൻ വരും, നിനക്ക് ജീവിക്കാൻ പേടിയൊന്നും ഇല്ലേ? ഏ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഫാമിലി സെലക്ഷൻ കൊടുക്കും. പക്ഷേ ഒരു കാരണവശാലും ഞാനൊരു പണിയും കൂടെ കൊടുക്കുന്നു, മൂന്ന് ദിവസത്തിനുള്ളിൽ എട്ടിൻ്റെ പണിയും കൂടെ കൊടുക്കുന്നു. നമസ്കാരം. ഒരു caregiver ആകാൻ ആഗ്രഹിക്കുന്ന ആൾ ഒരു ഏജൻറ്റിനെ കണ്ടുപിടിച്ചതിന് ശേഷം ആ ഏജൻറ്റ് പറയുന്ന ട്രെയിനിങ് സെൻറ്ററിൽ പോയി അഡ്വാൻസ് അടച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് പേപ്പർ ഭാഗങ്ങൾ പൂർത്തീകരിച്ച് വീഡിയോ പ്രസൻറ്റേഷൻ നടത്തിയതിന് ശേഷം അഞ്ചോ ആറോ എട്ടോ ഒമ്പതോ മാസം കഴിഞ്ഞിട്ടും നടക്കാതെ വരുമ്പോൾ ഈ പലിശയ്ക്ക് പൈസ എടുത്ത് വെച്ചിരുന്ന ഈ പാവം കാൻഡിഡേറ്റ് എന്ത് ചെയ്യും? മറ്റാരെങ്കിലുമായിട്ട് അന്വേഷിക്കും ഗതികെട്ട്. അപ്പോൾ ഒരുപക്ഷെ മറ്റൊരു ഏജൻറ്റ് നല്ല രീതിയിൽ ചെയ്യുന്നതായിരിക്കാം. അപ്പം ആദ്യത്തെ ഏജൻറ്റിനോട് ചോദിക്കുന്ന കാര്യമാണ് എൻ ഒ സി. ഈ എൻ ഒ സി എന്ന് പറയുന്ന സംഭവം ജസ്റ്റ് ഒരു ഫോൺ കോളിൽ വിളിച്ചു പറയുന്ന കാര്യമേ ഉള്ളൂ പഴയ ഏജൻറ്റിന്. ഇന്ന കുട്ടിയുടെ എൻ ഒ സി കൊടുത്തേര്, കെയർ ഓഫ് എന്നുള്ള സ്ഥാനം കൊടുത്തേര്, ആ കുട്ടിക്ക് ഇഷ്ടമുള്ളിടത്ത് പൊക്കോട്ടെ, നോ ഒബ്ജക്ഷൻ. പക്ഷേ അത് കൊടുക്കാൻ ഇരുപത്തയ്യായിരം വേണമെന്ന് പറഞ്ഞ പ്രമുഖ യൂട്യൂബറി നാണമുണ്ടോ? നാണം, അന്തസ്, ഉളുപ്പ്. എന്ത് ചെയ്തിട്ട് ആ കുട്ടി നിങ്ങളെ വിശ്വസിച്ച് ആ കുട്ടി തന്നെ മുമ്പേക്ക് പോയി, ആ കുട്ടി തന്നെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത്, ആ കുട്ടി തന്നെ വീഡിയോ പ്രസൻറ്റേഷൻ നടത്തി, ആ കുട്ടി തന്നെ ഡോക്യുമെൻ്റ് ഭാഗങ്ങൾ നടത്തിയതിന് നിങ്ങൾക്ക് എവിടുന്ന് എന്തിനാണ് ഇരുപത്തയ്യായിരം രൂപ തരേണ്ടത്? നിങ്ങൾ അതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചോ? അതോ ഇസ്രയേലിൽ കിട്ടിയ വൈഫൈ കൊണ്ട് ഒന്ന് വിളിച്ച് സംസാരിച്ചതിനാണോ സർവീസ് ചാർജാണോ ഇരുപത്തയ്യായിരം? അങ്ങനെയാണെങ്കിൽ ഭയങ്കര സർവീസ് ചാർജ് ആയിരിക്കുമല്ലോ ഇരുപത്തയ്യായിരം എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് ഒമ്പത് മാസമായിട്ട് ഒരു ഫാമിലി സെലക്ഷൻ പോലും ഇല്ലാത്ത ആ പാവപ്പെട്ട കാൻഡിഡേറ്റിന് എൻ ഒ സി ആ ഏജൻറ്റിനോട് ചോദിച്ചപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ ഫാമിലി സെലക്ഷൻ വന്ന് ഫാമിലി മത്താഷ ഇട്ട് കൊടുത്തു. അതായത് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കേണ്ട ആ കുട്ടിക്ക് ഫാമിലി മത്താഷ ഇട്ട് കൊടുത്തത് എങ്ങനെയാണെന്നറിയാമോ? വാട്സപ്പിൽ ഈ വൺസ് അറ്റ് എ ടൈം എന്നൊരു സംഭവമില്ലേ, ഒന്ന് കാണാവുന്ന രീതിയിൽ. എന്നിട്ട് പറയാം ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കാണ ആ കുട്ടി കണ്ടിട്ട് പോലുമില്ല ആ ഫാമിലി മത്താഷ. ആ ഒരു സംഭവമായിട്ട് ഈ ഒരു പ്രശ്നം എൻ്റെ അടുത്ത് വന്നപ്പം ഞാനീ പറയുന്ന പ്രമുഖ യൂട്യൂബർ എന്ന് തന്നെ പറയും, ചോദിച്ചു, എന്താണ് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയല്ലല്ലോ ഞാൻ പ്രതീക്ഷിച്ചത്, നിങ്ങളിങ്ങനെയൊക്കെയാണെന്ന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു, ഒരു കാലത്ത് ഞാൻ നിങ്ങളെ സഹായിച്ചതല്ലേ, ഏ നിങ്ങളിൽ നിന്ന് ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞപ്പം ആ ഏജൻറ്റ് പറഞ്ഞ മറുപടി, ഈ കുട്ടിയെ ഏൽപ്പിച്ച ആൾക്ക് കമ്മീഷൻ കുറഞ്ഞു പോയതുകൊണ്ട് അദ്ദേഹം കളിക്കുന്നതാണെന്ന്. അങ്ങനെ ഞാൻ ആ കുട്ടിയെ ഏൽപ്പിച്ച ഇടനിലക്കാരനെ വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു ജീവിച്ചേട്ടാ, എനിക്ക് ഒരു കമ്മീഷനും വേണ്ട. അവരാദ്യം പറഞ്ഞത് പന്ത്രണ്ടരയാണ്, അതിന് ശേഷം അത് പതിനാലരയായി. അതിന് പറഞ്ഞ റീസൺ അമേരിക്കയിലെ ഡോളറിന് വില കൂടിയെന്നാണ്. അതായത് പറഞ്ഞ പൈസയെക്കാട്ടി രണ്ട് മൂന്ന് ലക്ഷം രൂപ കൂടിയെന്നതിന് റീസൺ ചോദിച്ചപ്പം പറഞ്ഞത് അമേരിക്കയുടെ പ്രസിഡൻറ്റ് മാറിയപ്പം ഡോളറിന് വില കൂടിയെന്ന്. ആരെയാടോ പറ്റിക്കുന്നത്? ആരെയാ പറ്റിക്കുന്നത്? ഏ ഇങ്ങനെയുള്ള വീഡിയോ ചോ ചെയ്യുമ്പം പലരും ചോദിക്കും, എടാ നീ സൂക്ഷിക്കണം, നിനക്കെതിരെ കൊട്ടേഷൻ വരും, നിനക്ക് ജീവിക്കാൻ പേടിയൊന്നുമില്ലേ? ഏ എന്തിനു പേടിക്കണം? എനിക്ക് ഉറപ്പുണ്ട് ഇവളുമാരുടെ ഇവൻറ്റുമാരെയൊക്കെ പറ്റിയിരുന്ന ഇടയിൽപ്പെട്ട് രക്ഷപ്പെടുന്നവർ ചിലപ്പം ഇവളുമാർക്കൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഇവന്മാർക്കൊക്കെ കൊണ്ട് പത്തും ഇരുപത് ലക്ഷം രൂപ കൂടുതൽ കൊടുക്കുമ്പം ഇവരെ പോലുള്ള പാവപ്പെട്ട കാൻഡിഡേറ്റ് ഇവിടെ വന്ന് കഷ്ടപ്പെടേണ്ടത് പത്ത് മാസം കൂടുതലാണ്. പത്ത് മാസം കൂടുതൽ വേർപ്പൊഴുക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ആ പത്ത് മാസം അവർ ജോലി എടുക്കുന്നത് എൻ്റെ ഒരു വാക്കുകൊണ്ട് കുറച്ച് കിട്ടിയാൽ ദൈവം എന്നെ അനുഗ്രഹിച്ചോളും, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ഒന്നെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളും എന്ന വലിയ ബലം എനിക്കുണ്ട്. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഈ പറയുന്ന വിസാചാതിക്കെതിരെ ഇങ്ങനെയുള്ള ഏജൻറ്റുമാർക്കെതിരെയും ഒക്കെ സംസാരിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇസ്രയേലിൽ കൂടെ നടക്കുമ്പം പല മലയാളീസും നമ്മളെ കാണുമ്പം അവർ അഭിനയിച്ച് ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നീ എനിക്കിട്ടും മണതാ എന്ന രീതിയിൽ ആ ഹലോ ജിബി എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നവരുണ്ടെന്നറിയാം. Never mind. So എനിക്കയച്ച മെസ്സേജ് ഇതാണ്: രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഫാമിലി സെലക്ഷൻ കൊടുക്കും, പക്ഷേ ഒരു കാരണവശാലും ഞാനൊരു പണിയും കൂടെ കൊടുക്കുന്നു, മൂന്ന് ദിവസത്തിനുള്ളിൽ എട്ടിൻ്റെ പണിയും കൂടെ കൊടുക്കുന്നു. അത് ഭാവി കളയുന്ന ഏജന്റുമാർ. ഉളുപ്പ് വേണോടോ? അന്തസ് അന്തസ്. ഏ നിങ്ങളെപ്പോലെയുള്ളവരെയൊക്കെ റോൾ മോഡലാക്കി ഏഹ് നിങ്ങളുടെയൊക്കെ വീഡിയോ കാണുന്നവരൊക്കെയാണ് പലരും. ഇതിങ്ങനെ തന്നെ പറയാൻ കാര്യം ആളാരാണെന്നോ എന്താണെന്നോ പറയാൻ ഉദ്ദേശമില്ല. പക്ഷേ ഇതിനകത്ത് പരാതിപ്പെട്ട ആളും ഇതിൻ്റെ ഇടനിലക്കാരും ഈ പറയുന്ന പ്രമുഖ ഇർ ഇർ ഇട്ട വോയിസും എല്ലാം കൂടെ കൂട്ടിവെച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളെ വിശ്വസിച്ച് പേപ്പർ തന്നെങ്കിൽ ഓക്കെ, ഫാമിലി പേഷ്യൻ്റ് മരിക്കാം, അല്ലെങ്കിൽ ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കാം, അവധിയായിരിക്കാം, അല്ലെങ്കിൽ പഴയ പോലെ ആ ഒരു വിസ കിട്ടുന്നില്ലായിരിക്കാം. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്നവരല്ലേ ഈ പറയുന്ന കാൻഡിഡേറ്റ്സ്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാതെ പെട്ടെന്ന് എൻ ഒ സി ചോദിച്ചപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് അത്ഭുതം കൊണ്ട് കാനായിലെ കല്യാണ വീഞ്ഞു പോലെ അത്ഭുതം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഫാമിലി സെലക്ഷൻ ആയി എന്ന് പറഞ്ഞ് ആ ഫാമിലി സെലക്ഷൻ പേപ്പർ വാട്സപ്പിൽ ഒരു തവണ മാത്രം കാണാവുന്ന രീതിയിൽ ഇട്ടുകൊടുത്ത് പ്രഹസന നാടകം കളിക്കുന്ന ക്രിമിനൽ മൈൻഡുള്ള പ്രമുഖ ഇടനിലക്കാർ ഈ ഇർ ഇർ പുറകെ ഉണ്ട് കേട്ടാ, പുറകെയുണ്ട്.
അതിനുവേണ്ടി ഇനി അടുത്ത ആരോപണം ഇറക്കുമോ? എന്നിട്ട് എനിക്കൊരു മെസ്സേജ്, നീ ഈ പ്രശ്നത്തിനൊന്നും ഇടപെടാൻ നിൽക്കണ്ട, ഇല്ലാത്ത ഗർഭം ഇല്ലാത്ത ഗർഭം തലേ കെട്ടി വെക്കുമെന്ന്. അപ്പോൾ ഇവിടെയുള്ള ഇല്ലാത്ത ഗർഭവും ഒക്കെ തല കെട്ടി വെക്കാൻ വിരുദ്ധരാണ്. അതുകൊണ്ട് അതിലൊന്നും പേടിക്കുന്നില്ല. മനസ്സിലായോ? മറ്റേ എം ജി സോമൻ പറയുന്ന ഡയലോഗുണ്ട്, I am out spoken. അതിപ്പം കൂടെ നിൽക്കുന്ന കൂട്ടുകാർ തെണ്ടിത്തരം കാണിച്ചാലും നമ്മൾ പറയും, അതിപ്പോൾ ഏജൻസി തെണ്ടിത്തരം കാണിച്ചാലും നമ്മൾ പറയും. ഇതിനകത്ത് വ്യക്തമായിട്ട് പറയാണ്, നിങ്ങളെ വിശ്വസിച്ചാണ് ആ കുട്ടി ട്രെയിനിങ്ങിന് പോയത്. നിങ്ങൾ പറയുന്ന ഡോക്യുമെൻറ്റ് ഭാഗങ്ങൾ ചെയ്തു, വീഡിയോ പ്രസൻറ്റേഷൻ നടത്തി, പേപ്പർ തന്നു, നടക്കാതെ വന്നപ്പോൾ എൻ ഒ സി ചോദിച്ചു. എൻ ഒ സി ചോദിക്കുമ്പോൾ സാമാന്യ മര്യാദയ്ക്ക് ആ അഡ്വാൻസ് പൈസയും എൻ ഒ സിയും കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ സൊല്യൂഷൻ. അവരെവിടെ വേണേൽ പൊക്കോട്ടെ, അവരുടെ ഭാവി കളയുന്ന രീതിയിൽ എന്തെങ്കിലും ചെറ്റത്തരം കാണിക്കാനാണ് പ്ലാനെങ്കിൽ ഉറപ്പായിട്ടും വിസയുണ്ടോ വിസയില്ലയോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കടക്കും. അപ്പം ഈ വീഡിയോ ചെയ്യാൻ പൊതുവേദിയിൽ നിന്ന്, പൊതു ഇസ്രായേലിൽ നിന്ന് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മാളത്തിൽ ഒളിച്ചിരുന്ന് ചെയ്യാൻ പറ്റിയ സംഭവമല്ല. അതുകൊണ്ട് ദയവായിട്ട് കാൻഡിഡേറ്റ് പുതിയതായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഏജൻറ്റ് അത്യാവശ്യം അവരുടെ വീട്, അഡ്രസ്സ്, കാര്യങ്ങൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ആദ്യമൊക്കെ ചിരിച്ച് കാണിക്കും, പിന്നെ ഇങ്ങനെയൊക്കെ എൻ ഒ സി ചോദിക്കുമ്പോഴായിരിക്കും ഈ നാറിപ്പോവും മക്കളുടെ തനിക്കോണം മനസ്സിലാവുന്നത്. സോ നന്ദി, നമസ്കാരം.